കൊച്ചു കുട്ടികളുടെ ഈ ഒരു ഡ്രസ്സിന് എത്ര രൂപ വില ഉണ്ടാവും? വെറും ആറ് രൂപ. കുട്ടികൾക്കുള്ള ഈ ഒരു നിക്കറിന് വെറും പതിനഞ്ച് രൂപ. കുട്ടികളുടെ ഈ ഒരു പാൻറ്റിന് വെറും ഇരുപത് രൂപ. കുട്ടികൾക്കുള്ള ഈ ഒരു ചെറിയ ഷർട്ടിന് ഇരുപത്തഞ്ച് രൂപ. ഇനി വലിയവർക്കുള്ള കാർഗോ പാൻറ്റുകൾ എഴുപത്തി അഞ്ച് രൂപ. ഇനി സ്ത്രീകൾക്ക് വേണ്ട നല്ല അടിപൊളി കൂർത്തി സെറ്റ്, വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. വെറും മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു സെറ്റിൻ്റെ വില. അപ്പോൾ ഇതൊക്കെ എവിടെ കിട്ടുമെന്ന് അറിയണ്ടേ? ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നേ നമ്മുടെ തിരുപ്പൂര് റെയിൽവേ സ്റ്റേഷനടുത്ത് നടന്നെത്താവുന്ന ദൂരത്തിലുള്ള ഒരു ഗാർമെൻറ്റ് തിയേറ്ററാണ്. ഫുൾ ചോയ്സ് എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടുത്തെ നല്ല അടിപൊളി കാഴ്ചകൾ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. വെറും അയ്യായിരം രൂപ മുടക്കിയിട്ട് വീട്ടമ്മമാർക്കൊക്കെ ഹോൾസെയിലിൽ തുണിത്തരങ്ങൾ വാങ്ങിയിട്ട് വിറ്റ് ഒരു ബിസിനസ്സുകാരനാവാൻ, ബിസിനസ്സുകാരിയാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ സഹായിക്കുന്ന സ്ഥാപനമാണ് ഫുൾ ചോയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഹോൾസെയിലായിട്ട് ഈ ഡ്രസ്സുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന റേറ്റിലും അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും റേറ്റ് കുറഞ്ഞാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓരോ സാധനങ്ങളുടെയും റേറ്റ് ഞാൻ കുറച്ചൊക്കെ എടുത്ത് കാണിച്ചു തരാം. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ പത്ത് പതിനായിരം ഐറ്റംസ് ഉണ്ട്. എല്ലാം നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല, പക്ഷേ ആവശ്യമുള്ള കുറച്ച് കാണിച്ചു തരാം. ഈ ഫുൾ ചോയ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? സാധാരണ നമ്മൾ എവിടെ പോയിട്ടൊരു ഹോൾസെയിൽ സാധനങ്ങൾ വാങ്ങില്ല, എന്ത് ഐറ്റം വാങ്ങിക്കഴിഞ്ഞാലും അത് പന്ത്രണ്ട് പീസ് വാങ്ങണം. ഇനിയിപ്പോൾ ഷർട്ടായാലും മറ്റ് തുണിത്തരങ്ങളായാലും പല അളവിലുള്ള പന്ത്രണ്ടെണ്ണമെങ്കിലും എടുക്കണം. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് വന്നിട്ട് ഒരു സിംഗിൾ പീസ് മാത്രമായിട്ട് ഹോൾസെയിൽ റേറ്റിൽ വാങ്ങാൻ സാധിക്കും. അതാണ് ഇവരുടെ പ്രത്യേകത. മിനിമം ഓർഡർ വെറും അയ്യായിരം രൂപ മതി, അധികമൊന്നും വേണ്ട. അപ്പോൾ അതാണ് ഫുൾ ചോയ്സിൻ്റെ പ്രത്യേകത. പിന്നെ ധാരാളം മലയാളികൾ വന്നിട്ട് ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ താങ്കളുടെ പേരെന്താണ്?
ഷാം.
ശ്യാം. പിന്നെ എത്ര കാലം ഇത് തുടങ്ങിയിട്ട്?
ഇല്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പാലക്കാട്.
സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയാണ്. ആ, എവിടെ നാട്? പാലക്കാട്. അപ്പോൾ എന്താ ഇവിടേക്ക് വരാനുള്ളൊരു കാരണം?
ഇവിടെ ചീപ്പാണ്, ചീപ്പ് ആൻഡ് ബെസ്റ്റ് കാരണം വന്നത്.
ആ, അപ്പോൾ എന്താ ലേഡീസിൻ്റെ ഐറ്റംസ് ആണോ ജെൻസിൻ്റെ ഐറ്റംസ് ആണോ എടുക്കുന്നത്?
ഇവിടെ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യണത് ലേഡീസിൻ്റെ ഐറ്റമാണ്.
ആ,
അത് കാരണം കൊണ്ട് അങ്ങോട്ട് വന്നത്.
വന്നത്. അപ്പോൾ എന്തായാലും ഷോപ്പിംഗ് നടക്കട്ടെ.
ഓക്കെ.
അപ്പോൾ നമുക്കിനി ഐറ്റംസ് പരിചയപ്പെടാം അല്ലേ? എല്ലാവരും അക്ഷമരായിട്ടിരിക്കണം. നിരവധി ഐറ്റംസാണ് നിങ്ങൾക്ക് വേണ്ടത്, വിലക്കുറവിലൂടെ ഉള്ളത്. ഓരോന്നെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ പ്രകാശ് ജിയാണ് ഇവിടുത്തെ ഐറ്റംസിൻ്റെ ഓരോന്നിൻ്റെ വില നമുക്ക് എടുത്ത് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുട്ടികളിൽ നിന്ന് തുടങ്ങാമല്ലോ പ്രകാശ് ജി?
ഷുവർ ഷുവറായിട്ട്.
ഓക്കെ, അപ്പോൾ തുടങ്ങിക്കോ.
ഇപ്പം നമുക്ക് പറയുവാണെങ്കിൽ കുട്ടികൾക്ക് നമുക്ക് ആകെ ഉള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസ് തുടങ്ങുന്നുണ്ട്. അത് ടീഷർട്ട് ആയിക്കോട്ടെ, ഇങ്ങനെ frocks, I mean small small designer frocks ഒക്കെ ഉണ്ടാവും.
ആ ഓ,
പിന്നെ നല്ല കളർ ഫുൾ ടോപ്സ് ഒക്കെ ഉണ്ട്.
ഇതെത്ര rate?
Twenty five fifty twenty five forty five seventy five ഇതൊക്കെ ഡിഫറെൻറ്റ് റേറ്റ്സിൽ ജസ്റ്റ് ഒരു പുഷ് ജസ്റ്റ് കാണിച്ചുകൊണ്ടേ ഇരിക്കുക ഇത്.
Twenty five. ആ ആ ആ
പിന്നെ ബോയ്സിനുണ്ട് അതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട്. ബോയ്സിന് ടീഷർട്ട്സ് ഉണ്ട്, ബോയ്സിന് ടീഷർട്സ് വരും, ബോയ്സിന് ടീഷർട്സ്, പിന്നെ സെറ്റ് ഐറ്റംസ് ഒക്കെ വരും.
ഉം.
ഇവിടെ നോക്കുവാണെങ്കിൽ കളേഴ്സൊക്കെ പല കളേഴ്സ് ഉണ്ട്. പിന്നെ സാറ് പറഞ്ഞ പോലെ എല്ലാം wholesale റേറ്റ് അല്ലേ, സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം.
അതെ. ഉം.
ഇത് ഇൻഡിവിജ്വൽ ഐറ്റം അല്ലാതെ സെറ്റ് ഐറ്റം ഇതൊക്കെ സെവൻറ്റി ഫൈവ് റുപ്പീസ് സെറ്റിൽ രണ്ടുപേരും.
ഉം. ഓ, രണ്ടും കൂടി കിട്ടും.
ആ പിന്നെ ഇത് ടോപ്പുണ്ട്, ബോട്ടം ചേർത്തിട്ട് സെവൻറ്റി ഫൈവ് റുപ്പീസ് ഇത് വരും.
ഉം.
പിന്നെ അതേ ഹൂഡീസ് വരും, കിഡ്സിൻ്റെ ഹൂഡീസ്. ഇതിന് കുറേ കളേഴ്സ് ഉണ്ട്. I mean ദിവസം മാറിക്കൊണ്ടേയിരിക്കും നമ്മളിത്. ഹോട്ട് പാൻസ് എന്ന് പറയില്ലേ ഇത്, ഇതൊക്കെ നാട്ടിൽ നല്ല കുട്ടികൾക്ക് നല്ല അടിപ്പെന്ന് ഇത് കൊടുക്കുക.
ഉം. ഉം. ഇതൊക്കെ എത്ര വരും?
ഇത് സിക്സ്റ്റി റുപ്പീസ്. ഇതിൽ വൺ ഫിഫ്റ്റി ഫൈവ് ഉണ്ട്, കുറേ റേറ്റ്സിലുണ്ട്.
ഉം.
ഇത് ഇതൊക്കെ കളർ ഫ്രോക്സ് വരും കിഡ്സിന്, ഇത് ഫോർട്ടി ഫൈവ്.
ഓ, ലേഡീസ് ഐറ്റം വൻ കളക്ഷൻ ആണല്ലോ.
അതെ, ഇത് നമ്മൾ കുർത്തി സെക്ഷനാണ് നോക്കുന്നത്.
ഉം.
കുർത്തീസിൽ കുറേ റേറ്റ്സ് ഉണ്ട്. നയൻറ്റി ഫൈവിന് നമ്മൾ കുർത്തി ടോപ്സ് സ്റ്റാർട്ടിങ് റേറ്റ്.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ റേറ്റ്സ് ഉണ്ട്. ഇപ്പം ഇതൊക്കെ കാണുക കേട്ടോ, ഇതൊക്കെ ഇതില്ലേ, ഇതാണെങ്കിൽ ജസ്റ്റ് ടു ഫോർട്ടി ഫൈവ്.
ഉം. ഓ, ഡിസൈനൊക്കെ ഉള്ളത്.
ഇത്രയ്ക്കും നല്ല ഒരു ഡിസൈനർ. ആ ഇത് ടു ഫോർട്ടി ഫൈവ്. ഇതുപോലെ കുറേ റേറ്റ്സ് ഇത് ഇതില്ലേ, ഇതൊരു kurti set item.
ഉം.
Kurti set item എന്ന് വരുമ്പോൾ ആ ഇത്രയ്ക്ക് നമ്മളൊരു പാർട്ടി വരെ പുറത്ത് പോയി മേടിച്ചാൽ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ വരും.
ഫുള്ള് തിളങ്ങണത്. ആ, ഇവിടെ എത്ര?
ഇതൊക്കെ wholesale റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് ത്രീ ഫോർട്ടി ഫൈവ്.
അടിപൊളി.
അതൊരു സെറ്റ് ഐറ്റമാണ്.
ആ, ഫുള്ളുണ്ട്, രണ്ട് എല്ലാം കൂടി.
നിങ്ങൾക്ക് പാൻറ്റ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, അടിപൊളി. ഇതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതേ അടുത്ത പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചാൽ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഞാൻ കാണിക്കുന്നത്.
ഉം.
കുറേ ഉണ്ട്, കുറേ കുറേ ഡിസൈൻസ് വരും. ഇത് കുറച്ചും കൂടി മോഡേൺ ആയിട്ട് ഇത് ഷറാറ ടൈപ്പ് എന്ന് പറയും.
ഉം.
അപ്പോൾ ഇതിൽ ടോപ്പ് ഉണ്ട്, പിന്നെ ബാക്കിൽ ഇതേ ഷറാറ പാൻറ്റ്, ഇങ്ങനെ സ്റ്റൈല്. ഇതിൽ കുറേ ഉണ്ട് സർ, കാണിക്കാൻ വേണ്ട ഒരു വൺ ഫുൾ ഡേ വേണം ഇത് മുഴുവൻ കാണിക്കാനായിട്ട്.
കൊ- അതെ, ഡിസൈൻ.
കുറേ ഡിസൈൻസ് ഉണ്ട്, കുറേ കളക്ഷൻസ് ഉണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് ലേഡീസിന് ഈ ടോപ്സ് ഇത് മാത്രമല്ല, ലേഡീസ് ടീഷർട്സ് ഉണ്ട്, ഷ്രഗ്സ് ഉണ്ട്, പൈജാമ സെറ്റ് ഉണ്ട്, ലോങ് പോലോസ് ഉണ്ട്, ഇങ്ങനെ കുറേ
ആ, ഈ ലേഡീസിന്റെ ബോട്ടം ഡ്രസ് ഐറ്റംസ് എന്തൊക്കെ ഉള്ളപ്പോ?
കുറേ ഉണ്ട് സാർ. ഇപ്പോൾ ലേഡീസ് എന്ന് പറയുമ്പോൾ ദേ സ്കേർട്സ് ഇല്ലേ, സ്കേർട്സ് ഒക്കെ സെവൻറ്റി ഫൈവ് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഉം.
ദേ ഇതൊരു ഡിസൈനർ സ്കേർട്ടാണ്, ഇത് വൺ ഡബിൾ ഫൈവ് വരും.
ആ,
പക്ഷേ സ്റ്റാർട്ടിങ് റേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു സെവൻറ്റി ഫൈവ് ഞാൻ കാണിച്ചു തരാം. അത് കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
ഇതെല്ലാം അടിപൊളി സ്മൂത്ത് ആണല്ലോ.
ലേഡീസിനല്ലേ കൂടുതൽ ആക്ച്വലി. സ്കേർട്സ് ഉണ്ട്, ഇത് പലാസോസ്, ആ ഇത് ഡിസൈനർ പലാസോസ് കുറേ ഉണ്ട്.
ഉം. പല്ലാസോ. ആ, ഇതൊക്കെ ഏകദേശം പ്രൈസ്?
പലാസോസ് സ്റ്റൈലിഷ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പലാസോസൊക്കെ വൺ ഡബിൾ ഫൈവിന് സ്റ്റാർട്ടിങ് ഉണ്ട്. അതിന് നയൻറ്റി ഫൈവ്ക്ക് നിങ്ങൾക്ക് പ്ലെയിൻ പലാസോസ് ഉണ്ട്. ഇതൊക്കെ ഇതൊരു ഡിസൈനർ സ്റ്റൈലല്ലേ, One seventy five.
ആ. ഓ.
ഇത്രയും സ്മൂത്ത്നെസ് ഈ ഫാബ്രിക് കുറേ ഡിഫ ഫാബ്രിക്സിലുണ്ട്. ഇത് സ്കേർട്ട് സ്കേർട്ട് ഇതൊക്കെ സെവൻറ്റി ഫൈവ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ.
നല്ല ഭംഗിയുള്ള സ്കേർട്സ് ഒക്കെ സെവൻറ്റി ഫൈവ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ഇതുപോലെ പല പല ഐറ്റംസ് ഉണ്ട്. ഗേൾസിന് ഹോട്ട് പാൻസ് ഉണ്ട്, palazzos, plain palazzos, normal pants, night suits, pyjama set items.
ഉം.
പിന്നെ എന്താ നെക്സ്റ്റ് ടീഷർട്ട് ഐറ്റംസ്. കുറേ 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 സ്റ്റൈലിലെ ടീഷർട്ട് ഐറ്റംസ് ഉണ്ട്.
ലേഡീസിന്റെ. ഉം.
പിന്നെ ജംപ് സ്യൂട്ട്സ് ഉണ്ട്, പിന്നെ ജീൻസ് ഉണ്ട് ലേഡീസിന്.
ആ. ആ,
ആ ലേഡീസിനല്ലേ കൂടുതൽ സാധനങ്ങൾ ഇവിടെ.
ഫുള്ള് ലേഡീസിന്റെ ഐറ്റംസ് കൂടുതലുണ്ട് കേട്ടോ, ധാരാളം കളക്ഷൻ ഉണ്ട്.
കുറേ കുറേ നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും സാധനം ഉണ്ടോ എന്ന് വെച്ചിട്ട്.
ആ
പിന്നെ ലോങ് പോലോസ് ഉണ്ട് ഗേൾസിന്.
ഉം.
ഇതൊക്കെ അവരുടെ ടീഷർട്സ്, ഇതുപോലെ ലോങ് പോലോസ് വരും. സൈസസ് ഉണ്ട്, പല പല സൈസസ് ഉണ്ട്, പല ഡിസൈൻസ് ഉണ്ട്. ക്വാളിറ്റിയും ചേട്ടനൊന്ന് പറഞ്ഞേക്ക് എത്ര ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന്.
തുണിയൊക്കെ അടിപൊളി തുണികളാണ്. നമ്മൾ വില കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി ഇതിലിട്ടോ. ഇതെന്ന് വെച്ചാൽ ഇവര് വർഷങ്ങളായിട്ട് നടത്തുന്ന ബ്രാൻഡുകളാണ് ഇവിടെ ധാരാളം ഉള്ളത്. അപ്പൊ അതിന്റെയൊക്കെ ഐറ്റംസ് ഇവിടെ ഉള്ളത്.
ഉം.
എല്ലാം അടിപൊളി തുണി.
ഇതുപോലെ ഗേൾസിന് നമുക്ക് അടുത്ത് ട്രാക്ക് പാൻസ്, ദുപ്പട്ടേസ് ഉണ്ട്.
ഉം. അപ്പൊ ഇനി ജെൻസിന്റെ ഐറ്റംസിന്റെ റേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞേ.
ജെൻസിൻ്റെ ഐറ്റംസ് ആണെങ്കിൽ ഇത് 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 ഇതില്ലേ, ഇത് കാർഗോസ് എന്ന് പറയും.
ആ. ഉം. ആ മറ്റേ പോക്കറ്റൊക്കെ ഉള്ളത്.
കാർഗോസൊക്കെ നമ്മൾ സെവൻറ്റി ഫൈവ് റുപ്പി പോക്കറ്റൊക്കെ ഉള്ളത്.
ഉം, ഉം.
പിന്നെ ഇത് കുറച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫാബ്രിക്സിൽ വരും.
ഉം. തുണി വ്യത്യാസമുണ്ട്, നല്ല ഇതുള്ള ഡിപ്പുള്ള പോലത്തെ.
ആ ഇത് കുറേ ഫാബ്രിക്സിലുണ്ട്.
ആ
ഇതാണെങ്കിൽ സെവൻറ്റി ഫൈവ് വരും. ഇത് ജീൻസ്, ആ ഇത് സ- ഇതും പറഞ്ഞില്ലേ ജീൻസ് ഐറ്റംസ്, ഇതിന് സെവൻറ്റി ഫൈവ് റുപ്പീസ് വരും.
അത്രേ ഉള്ളൂ. ആ ഇതിന് എഴുപത്തഞ്ച് രൂപ ജീൻസ് തുണി. ഓ
സെവൻറ്റി ഫൈവ് റുപ്പീസ് വരും. പിന്നെ ഇത് ബോക്സസ് വരും, ഇതും സെവൻറ്റി ഫൈവ് റുപ്പീസിൽ വരും.
ഉം.
പിന്നെ ബ്രാൻഡഡ് ഷർട്ട്സ് ഉണ്ട്, ബ്രാൻഡഡ് ജീൻസ്.
ആ എത്രയൊക്കെ വില ഉണ്ട് അതിന്?
നമുക്ക് ഷർട്ട്സ് ആണെങ്കിൽ നിങ്ങൾക്ക് one ninety five, two ninety five, three forty five, five twenty five ഇങ്ങനെ പല പല റേറ്റ്സിലുണ്ട്.
ഉം. ഉം.
പിന്നെ ജീൻസ് ഉണ്ട്, ജീൻസ് ബ്രാൻഡഡ് ജീൻസ് നിങ്ങൾക്ക് കുറച്ച് ഫോർ നയൻറ്റി ഫൈവിലുണ്ട്.
വേറെ ഉണ്ട്. ഉം. ആ
പിന്നെ നമുക്ക് റേറ്റ്സ് ചേഞ്ച് ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും ഇത്.
ഉം.
പിന്നെ ടീ ഷർട്ട്സ്, ഷർട്ട്സ് കാണിച്ചു തരാം. അതും മെൻസിന് കുറേ ഐറ്റംസ് ഉണ്ട്, ബ്രാൻഡഡ് jackets വരെ ഉണ്ട്, കാണിച്ചു തരാം.
ഉം. ആ ആ കാണാം. ഓക്കെ, അപ്പോൾ നമുക്കിനി കുറച്ച് ടീഷർട്ടൊക്കെ ഒന്ന് കാണിച്ചാലോ?
കുറേ ടീ ഷർട്ട്സ് ഉണ്ട്, മെൻസ് മാത്രമല്ല ലേഡീസ് എല്ലാം ഉണ്ട്.
ഉം.
ഇത് മെൻസിൻ്റെ സെക്ഷൻ.
ആ ഉം.
സോ ഇതിന് സ്റ്റാർട്ടിങ് റേറ്റൊക്കെ നമ്മൾ ഫോർട്ടി ഫൈവ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ നാൽപ്പത്തഞ്ച് രൂപ തൊട്ട്.
പിന്നെ ഈ ഫാബ്രിക് ഒക്കെ കണ്ട ഇതിന് സെവൻറ്റി ഫൈവ് റേറ്റ് വരും.
ഉം.
ആ സ്മൂത്ത്നെസ് കണ്ടോ, എൻ്റെ എക്സ്പോർട്ട് surplus ക്വാളിറ്റിയാണ് ഇതൊക്കെ.
ഉം. ആ ഉം.
ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്, ക്യാമഫ്ലാഷ് ഡിസൈൻസ്, നോർമൽ ഡിസൈൻസ് ഒക്കെ ഉണ്ടാവും.
ആ ഉം.
പിന്നെ കോട്ടൺ മാത്രമല്ല, ഇങ്ങനത്തെ നമ്മുടെ സ്പോർട്സ് ഐറ്റം ഇല്ലേ, ഇതൊക്കെ നയൻറ്റി എല്ലാം ഇല്ല, ക്വാളിറ്റീന് കോംപ്രമൈസേഷൻ ഇല്ല, ഫുൾ ക്വാളിറ്റി ഉണ്ടാവും എന്തായാലും.
ഉം. വളരെ ലൈറ്റ് നല്ല രസം ഇതുണ്ട് കേട്ടോ, സ്മൂത്ത് ആയിട്ടുള്ളത്. ആ
റേറ്റ്സ് கொஞ்சം നോർമൽ റേറ്റ്സിൽ നിങ്ങൾക്ക് എടുത്തത് സെയിലാക്കേണ്ട റീസെല്ലിങ്, സോ ആ റേറ്റ്സിൽ നിങ്ങൾക്ക് wholesale റേറ്റിൽ കിട്ടും.
ഉം.
പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ഇതേ കുറേ ബ്രാൻഡ്സിൽ നിങ്ങൾക്ക് ടീ ഷർട്ട്സ് ഉണ്ട്. ഇത് ഇവിടേക്ക് നോക്കി കേട്ടോ, ഇത് ഈ ഫാബ്രിക്കൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ഫീൽ ചെയ്തേ നോക്ക്, അതിൻ്റെ ക്വാളിറ്റി സ്മൂത്ത്നെസ് അറിയും.
അതെ ഒരു
കുറേ ഉണ്ട്. ഇത് ബയോ വാഷ്ഡ് എക്സ്പോർട്ട് surplus ഇതൊക്കെ
ആ ആഹാ ഓ ഇതൊക്കെ നല്ല സൂപ്പർ തുണിയാണല്ലോ,
ഇല്ല, എല്ലാ വെറൈറ്റീസും കിട്ടും നിങ്ങൾക്ക്. ഇത് കോളർ ടീഷർട്ട്സ് ഉണ്ട്, കോളർ ടീഷർട്ട്സിൽ കുറേ കളേഴ്സ് ഉണ്ട്.
നല്ല കളർ.
ഇതൊക്കെ വൺ നയൻറ്റി ഫൈവ് wholesale റേറ്റിൽ.
ആ
ആ ഈ പോളോസ് എന്ന് പറയും, എയർടെക്സ് ഫാബ്രിക് കുറേ ഉണ്ടാവും ഇതുപോലെ. ഇപ്പോൾ ഷർട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് shirts starting rate one ninety ഫൈവിലൊക്കെ തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ ഷർട്ട്സ് ഇല്ലേ, ഈ ഷർട്ടാണെങ്കിൽ ഇതേ ഇപ്പോൾ ഇത് ഷർട്ടിൻ്റെ റേറ്റ് നോക്കിക്കോ കേട്ടാ.
ഉം.
ഈ ഷർട്ടിൻ്റെ റേറ്റ് ഇല്ലേ ഇതിൻ്റെ, ഇത് വന്ന് ഒരു ബ്രാൻഡ്, ഒരു ഹയർ ബ്രാൻഡിൻ്റെ റേറ്റ് ഒറിജിനൽ ടാഗിൽ ട്രിപ്പിൾ നയൻ.
ഉം. ഉം.
സോ ഈ കാറ്റഗറി ഓഫ് ഷർട്ട്സിൻ്റെ rates original tags triple nine to thousand two hundred.
ആ
പക്ഷേ നമ്മൾ കൊടുക്കുന്ന റേറ്റോ ടു നയൻറ്റി ഫൈവ്
ടു നയൻ, അത്രയും വ്യത്യാസമുണ്ട്.
ആണല്ലേ. ഇത് wholesale റേറ്റിൽ എല്ലാം കൊടുക്കുന്നുണ്ട്. സോ അതുപോലെ നിങ്ങൾക്ക് കുറേ റേറ്റ്സ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഈ മാർക്ക് ആൻഡ് സ്പെൻസർ ഷർട്ട്സ് ഒക്കെ ത്രീ ഫോർട്ടി ഫൈവിന് കൊടുക്കുന്നുണ്ട്.
ഉം.
കുറേ നല്ല ഷർട്ട്സ് നല്ല wholesale റേറ്റിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് റീറ്റെയിലിൽ കൊടുക്കുന്ന കൊടുക്കാം.
കൊടുക്കാവുന്ന. എങ്ങനെയുണ്ട്? ഇവിടം വരെ വന്നാലേ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ട് ഒരു ജാക്കറ്റ് അങ്ങ് എടുത്ത്.
അല്ലേ, അത്രയല്ല കേട്ടാ. അതിന് wholesale പ്രൈസ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് നയൻ ഫിഫ്റ്റി തന്നെ.
ഓ, അത്രേ ഉള്ളൂ.
ആ പിന്നെ ഇത് കുറേ ഉണ്ട് നമുക്ക് ബ്രാൻഡഡ് jackets ഒക്കെ limited four four I mean നാലിൽ ഒരു പങ്കാണ് റേറ്റ് ഇതിൽ ആക്ച്വലി. ഇതുപോലെ കുറേ ഉണ്ട്, ബ്ലേസേഴ്സ് ഉണ്ട്. ദേ ഇത് ഇതൊക്കെ നോക്കിക്കോ. ഇതാണെങ്കിൽ നല്ല സ്റ്റൈലിഷ് ലേഡീസ് ബ്ലേസേഴ്സ് ഒക്കെ നല്ല തീരെ കുറവാണ് റേറ്റ്സിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ്സ്. ആ ഈ ചേട്ടനെ പറഞ്ഞില്ലേ ഇതുപോലെ jackets കുറേ ഉണ്ട്, അതിൽ കാണിച്ചു തരുമോ ആരേഷ്?
അപ്പോൾ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ കണ്ടു, നിങ്ങൾക്ക് വിലയൊക്കെ ഇഷ്ടമായിട്ടുണ്ട്, ഐറ്റംസും ഇഷ്ടമായിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ ക്വാളിറ്റിയെ പറ്റി ഒരു സംശയവും വേണ്ട, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. വർഷങ്ങളായിട്ടുള്ള ഇവരുടെ തന്നെ നല്ല ബ്രാൻഡുകളാണ് ഇവർ ഈ ഒരു ചീപ്പ് റേറ്റിൽ wholesale പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക കാര്യം അത് നിങ്ങൾ ഓർത്തിരിക്കുക, Full Choice ഓപ്പൺ ആക്കുന്ന സമയം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഇത് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒൻപത് മണിക്കെങ്കിലും ഇവിടെ വരിക. നമ്മുടെ തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് നടന്ന് ഇവിടെ എത്താം. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ടോക്കൺ എടുക്കണം, അതായത് ഇവിടെ രജിസ്റ്റർ ചെയ്യണം ഒമ്പത് മണിക്ക്. അതിനുശേഷം പത്ത് മണിക്ക് ശേഷമായിരിക്കും നിങ്ങൾ ഓരോരുത്തരായിട്ട് ഇതിനുള്ളിലേക്ക് കടത്തിവിടുക. ഒരു മണി വരെയാണ് സമയം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വരുന്നവർ എന്തായാലും ഇവിടെ വന്ന് തന്നെ ഐറ്റംസ് സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ തവണ നിങ്ങൾക്ക് വരുമ്പോൾ വേണമെങ്കിൽ വീഡിയോ കോൾ, ഉച്ചയ്ക്ക് ശേഷം വീഡിയോ കോൾ ചെയ്തിട്ട് ഈ ഐറ്റംസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പേയ്മെൻറ്റ് നൽകി കഴിഞ്ഞാൽ അന്ന് തന്നെ ഇവിടുന്ന് ഐറ്റംസ് ഡെസ്പാച്ച് ചെയ്യും. അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണമെന്നുള്ളവർക്ക് വെറും അയ്യായിരം രൂപയ്ക്ക് ഒരു ഡ്രസ്സ് വിൽക്കുന്ന സ്റ്റാർട്ടപ്പ് തുടങ്ങണമെന്നുള്ള ആർക്കും സഹായകരമായൊരു കാര്യമായിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ വീഡിയോക്ക് താഴെ ഇടുക. അപ്പോൾ മറ്റൊരുമായി മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.